നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പൂക്കോട്ടുംപാടം തേൾപ്പാറയിൽ മാസങ്ങൾക്ക് ശേഷം വീണ്ടും കരടി സാന്നിധ്യം. വെള്ളിയാഴ്ച രാത്രിയോടെ തേൾപ്പാറ അയ്യപ്പ ക്ഷേത്രത്തിലെത്തിയ കരടി കൽവിളക്കുകളിലെ എണ്ണയും നെയ്യും കുടിച്ചാണ് മടങ്ങിയത്. മമ്പാട് ഗ്രാമപഞ്ചായത്ത് വികസന മുരടിപ്പിനും ഭരണസമിതി സ്തംഭനത്തിനുമെതിരെ മമ്പാട് പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി ബഹുജന മാർച്ച് നടത്തി. നിലമ്പൂർ വനം ഓഫീസ് ആക്രമിച്ച കേസിൽ രണ്ടുപേർ കൂടി അറസ്റ്റിൽ. ഷാജഹാൻ പാത്തിപ്പാറ, അയൂബ് കരുളായി എന്നിവരെയാണ് നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. ചെങ്കുത്തായ മലവാരത്തിൽ മണിയുടെ കൺമണി മീനാക്ഷിക്കുട്ടിയെ അയ്യപ്പൻ ചുമലിലേറ്റി പൂച്ചപ്പാറ മലയിറങ്ങുമ്പോൾ കരുളായി വനം ഒരിക്കൽ കൂടി കണ്ണീർ പൊഴിച്ചു. കാട്ടുതീയെ പ്രതിരോധിക്കാനും ജലാശയ അപകടങ്ങളിൽ നിന്ന് സ്വയം രക്ഷ നേടുവാനും മറ്റുള്ളവരെ രക്ഷപ്പെടുത്തുവാനും അവശ്യഘട്ടങ്ങളിൽ പ്രഥമ ശുശ്രൂഷ നൽകുവാനും ഗോത്രവർഗക്കാരെ സജ്ജരാക്കുന്നതിന് പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. വാർത്തകൾ വിശദമായി. പൂക്കോട്ടുംപാടം തേൾപ്പാറയിൽ മാസങ്ങൾക്ക് ശേഷം വീണ്ടും കരടി സാന്നിധ്യം. വെള്ളിയാഴ്ച രാത്രിയോടെ തേൾപ്പാറ അയ്യപ്പ ക്ഷേത്രത്തിലെത്തിയ കരടി കൽവിളക്കുകളിലെ എണ്ണയും നെയ്യും കുടിച്ചാണ് മടങ്ങിയത്.
ശനിയാഴ്ച ഉച്ചയോടെയാണ് തേൾപ്പാറ അയ്യപ്പ ക്ഷേത്രത്തിന്റെ വാതിൽ തുറന്നിട്ട രീതിയിൽ ശ്രദ്ധയിൽപ്പെട്ടത്. നാട്ടുകാർ ഉടനെ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. മോഷണ ശ്രമമായിരിക്കുമെന്ന് ആദ്യം സംശയിച്ചുവെങ്കിലും വനം വകുപ്പ് ആർ ആർ ടി വിഭാഗങ്ങൾ കരടിയുടെ കാൽപ്പാടുകൾ കണ്ട് കരടി സാന്നിധ്യമാണെന്ന് സ്ഥിരീകരിച്ചു. ഈ പ്രദേശങ്ങളിൽ കരടിയുടെ ശല്യം രൂക്ഷമാണ്. പുഞ്ച ഭാഗങ്ങളിൽ പ്രാദേശിക ക്ഷേത്രങ്ങളിലും കയറി എണ്ണയും നെയ്യുമെല്ലാം ഭക്ഷിച്ചു പോയതായി നാട്ടുകാർ പറഞ്ഞു. ചക്കിക്കുഴി സ്റ്റേഷൻ ഫോറസ്റ്റ് ഓഫീസർമാരായ V S Achuthan, K Manoj Kumar, D Vinod, Pookkottupadam S ഐമാരായ സതീഷ് കുമാർ, അസൈനാർ സജേഷ്, സി പി ഒ സുരേഷ് കുമാർ തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധനയ്ക്ക് നേതൃത്വം നൽകി.
മമ്പാട് ഗ്രാമപഞ്ചായത്ത് വികസന മുരടിപ്പിനും ഭരണസമിതി സ്തംഭനത്തിനുമെതിരെ മമ്പാട് പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റി ബഹുജന മാർച്ച് നടത്തി. മാർച്ച് മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ആറു മാസത്തോളമായി അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ വിടവ് നികത്താതെ, പദ്ധതികളൊന്നും നടപ്പാക്കാൻ കഴിയാതെ ഭരണസ്തംഭനവും വികസന മുരടിപ്പും നിലനിൽക്കുന്നതായി നേതാക്കൾ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് standing committee chairman K T Ajmal Wandoor മുഖ്യപ്രഭാഷണം നടത്തി. ചെയർമാൻ പി അബ്ദുൽ കരീം അധ്യക്ഷനായി. യു ഡി എഫ് കൺവീനർ പന്താർ മുഹമ്മദ് സ്വാഗതവും പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി യു സിദ്ദിഖ് അലി, ജില്ലാ പഞ്ചായത്ത് member N M Rajan, advocate Naseem, Jessy Itty, Shameena K, P P Razak, panchayat മെമ്പർമാരായ V T Kasim, K Firdous Khan, V T Nasar എന്നിവർ സംസാരിച്ചു. മൂർഖൻ ലത്തീഫ്, ഗീതാ ചന്ദ്രൻ, V K Shihab, P Jayanti, Mercy Gwenny, Aliyar P K, Ashraf Tana, P K Aliyar, Ubaidulla Cheeranthodi, Shihab Kambrath, K Faiz, Abdul Akbar K, U Gopalan, K T Koyappu, Moorkhan Rahim, M K Mustafa, Appu Vallikkatta തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി. മമ്പാട് ടൗണിൽ നിന്നും ആരംഭിച്ച് പഞ്ചായത്ത് ഓഫീസിൽ പ്രകടനം അവസാനിച്ചു.
നിലമ്പൂർ വനം ഓഫീസ് ആക്രമിച്ച കേസിൽ രണ്ടു പേർ കൂടി അറസ്റ്റിൽ. ഷാജഹാൻ പാത്തിപ്പാറ, അയൂബ് കരുളായി എന്നിവരെയാണ് നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
കരുളായി ഉൾവനത്തിൽ ആദിവാസി യുവാവ് മണി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവത്തിൽ ഡി എഫ് ഒ ഓഫീസിൽ നടത്തിയ പ്രതിഷേധത്തിനിടെ ഓഫീസിന് നാശം വരുത്തിയതിനാണ് ഇരുവരെ അറസ്റ്റ് ചെയ്തത്. മുൻ M L A P V Anvar ഉൾപ്പെടെ പതിനൊന്ന് പേർക്കെതിരെയാണ് നിലമ്പൂർ പോലീസ് കേസെടുത്തിരുന്നത്. ഇതിൽ ഏഴുപേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇവർക്കെല്ലാവർക്കും കോടതി ജാമ്യം അനുവദിച്ചിട്ടുമുണ്ട്. സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്ന രണ്ടുപേരെയാണ് ഇന്ന് അറസ്റ്റ് ചെയ്തത്. ഇവരെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കി.
ചെങ്കുത്തായ മലവാരത്തിൽ മണിയുടെ കൺമണി മീനാക്ഷിക്കുട്ടിയെ അയ്യപ്പൻ ചുമലിലേറ്റി പൂച്ചപ്പാറ മലയിറങ്ങുമ്പോൾ കരുളായി വനം ഒരിക്കൽ കൂടി കണ്ണീർ പൊഴിച്ചു. കഴിഞ്ഞ നാലാം തീയതി കാട്ടാനയുടെ ആക്രമണത്തിൽ മരിച്ച ചോലനായ്ക്കൻ പൂച്ചപ്പാറ മണിയുടെ വിയോഗത്തെ തുടർന്ന് ഒറ്റപ്പെട്ടു പോയ ഇവരുടെ കുടുംബമാണ് നാട്ടിൽ താമസിക്കാനായി മലയോടും മലദൈവങ്ങളോടും യാത്ര പറഞ്ഞ് മലയിറങ്ങിയത്.
ഇത്രയും കാലം ഈ കുടുംബത്തെ മാറോടണച്ച് സംരക്ഷിച്ച കാട് തന്റെ മക്കളിലൊരുവനെ മറ്റൊരു മകൻ ആക്രമിച്ച് കൊലപ്പെടുത്തിയപ്പോൾ പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളുമായി തനിച്ചായിപ്പോയ മാതിയെ സംരക്ഷിക്കുവാൻ കഴിയാത്തതിലുള്ള വിഷമത്തിൽ കാടിന്റെ തേങ്ങലിൽ പൂച്ചപ്പാറയിലെ മറ്റ് ആദിവാസികളുടെ കണ്ണുകളിലും ഈറനണിഞ്ഞു. മണിയുടെ ഭാര്യ മാതി, മക്കളായ മീനാക്ഷി, മീര, മനു, മീന, മാതിരി എന്നിവരാണ് നാട്ടിൽ താമസിക്കുവാനായി മണിയുടെ സഹോദരൻ അയ്യപ്പന്റെയും ഭാര്യയുടെയും ബന്ധുക്കളുടെയും കൂടെ കാട് വിട്ടിറങ്ങിയത്. നടക്കാൻ കഴിയാത്ത മീനാക്ഷിയെ അയ്യപ്പൻ രണ്ട് കിലോമീറ്ററോളം ദൂരം കുട്ടയിൽ ചുമന്നാണ് വാഹനമെത്തുന്ന കണ്ണിക്കൈയിലെത്തിച്ചത്. ഒരാൾക്ക് മാത്രം നടന്നു പോവാൻ കഴിയുന്ന ഇടവഴിയിൽ മീനാക്ഷിയുമായി വരുന്ന അയ്യപ്പനായി ഒപ്പമുള്ളവർ കാട് വെട്ടി വഴിയൊരുക്കി നൽകിയതും പൂച്ചപ്പാറയിൽ നിന്നും ഇവരെ യാത്രയാക്കാനെത്തിയവരുടെ സ്നേഹപ്രകടനങ്ങളും കണ്ടുനിന്നവരിലും സങ്കടം ജനിപ്പിച്ചു. ടാക്സി വാഹനത്തിൽ വനം വകുപ്പിന്റെ അകമ്പടിയോടെയാണ് ചെറുപുഴയിലെ നെടുങ്കയം വനം സ്റ്റേഷന് സമീപം ഇവരെത്തിയത്.
ഇവിടെ തന്നെയുള്ള വനം ക്വാർട്ടേഴ്സിൽ ഇവർക്ക് താൽക്കാലികമായി താമസിക്കുവാൻ വനം വകുപ്പ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. മലയിൽ നിന്നും നാട്ടിലേക്കുള്ള യാത്രയിൽ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട കാട്ടുകൊമ്പൻ പോലും അച്ഛൻ നഷ്ടപ്പെട്ട കുടുംബത്തിന് വഴികാട്ടുവാൻ മുന്നിൽ നടന്നു. ആനയെ നിത്യവും കാണാറുള്ളതിനാൽ അധികം ഭയമില്ലായിരുന്നു. മണി കൊല്ലപ്പെട്ട ശേഷം ആദ്യമായാണ് ആനയെ കാണുന്നത്. അതിനാൽ കണ്ടപാടെ പേടിച്ചു പോയെന്നും എന്നാൽ തങ്ങളെ ഒന്നും ചെയ്യാതെ കുറെ ദൂരം മുന്നിൽ നടക്കുകയും പിന്നെ വഴിയിൽ മാറി നിൽക്കുകയും ചെയ്തതായി മാതി പറഞ്ഞു. മീനാക്ഷിക്ക് ചികിത്സ ലഭ്യമാക്കുന്നതിനും മണിയുടെ ഭാര്യയ്ക്ക് ജോലിക്ക് പോകുന്നതിനും വേണ്ടിയാണ് ഇവർ കരുളായിലേക്ക് താമസം മാറ്റിയത്. സർക്കാർ പറഞ്ഞ ജോലി കിട്ടിയാൽ എത്രയും വേഗം ജോലിക്ക് പോയി തുടങ്ങുമെന്നും മാതി പറഞ്ഞു.
കാട്ടുതീയെ പ്രതിരോധിക്കാനും ജലാശയ അപകടങ്ങളിൽ നിന്ന് സ്വയം രക്ഷ നേടുവാനും മറ്റുള്ളവരെ രക്ഷപ്പെടുത്തുവാനും അവശ്യഘട്ടങ്ങളിൽ പ്രഥമ ശുശ്രൂഷ നൽകുവാനും ഗോത്രവർഗക്കാരെ സജ്ജരാക്കുന്നതിന് ബോധവൽക്കരണവുമായി ജില്ലാ അഗ്നിരക്ഷാ സേനയും സിവിൽ ഡിഫൻസും. വഴിക്കടവ് പുഞ്ചക്കൊല്ലിയിൽ ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയായിരുന്നു പരിശീലന പരിപാടി.
മലപ്പുറം അപ്ഹിൽ ലയൺസ് ക്ലബിന്റെ വയോജനങ്ങൾക്കുള്ള പുതപ്പുകളുടെ വിതരണവും ഇതോടൊപ്പം നടത്തി. വയനാട് ചൂരൽമല ഉരുൾപൊട്ടൽ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി സ്തുത്യർഹ സേവനം നടത്തി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ബാഡ്ജ് ഓഫ് ഓണർ ബഹുമതിക്ക് അർഹരായ പുഞ്ചക്കൊല്ലി നിവാസികളായ ആപ്തമിത്ര വളണ്ടിയർമാരായ കവിത, രാധ എന്നിവരെ ആദരിക്കുകയും ചെയ്തു. നൂറ്റി അൻപതോളം പേർ പരിശീലനത്തിൽ പങ്കെടുത്തു. വേനൽ കടുത്തതോടെ നാട്ടിൽ പുറങ്ങളിൽ അടിക്കാടുകൾ കത്തുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുന്നു. ഇത് കാടുകളിലേക്ക് പടരുന്നത് പ്രതിരോധിക്കുവാൻ ഗോത്രവർഗക്കാരെ സജ്ജരാക്കുന്നതിന് ഫോറസ്റ്റ് ഫയർ കെടുത്തുന്നതിന് ഉപയോഗിക്കുന്ന ഫയർ ബീറ്ററുകളുടെ നിർമ്മാണത്തിൽ പ്രായോഗിക പരിശീലനവും നൽകി. പുന്നപ്പുഴയുടെ കുറുകെ ഇട്ട മരത്തടികളിലൂടെ നടന്നാണ് പുഞ്ചക്കൊല്ലി നിവാസികൾ പുറം ലോകവുമായി ബന്ധപ്പെടുന്നത്. സ്ത്രീകളും കുട്ടികളും അടക്കം ധാരാളം പേർ ഈ തടിപ്പാലം കടന്ന് യാത്ര ചെയ്യുന്നു. മഴക്കാലത്ത് ഈ പ്രദേശം ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയും ഉണ്ടാകാറുണ്ട്. ഈ അപകട സാധ്യതകൾ മുൻനിർത്തിയാണ് മലപ്പുറം ജില്ലാ അഗ്നിരക്ഷാ സേനയും സിവിൽ ഡിഫൻസും ചേർന്ന് ആവിഷ്കരിച്ച മിടിപ്പ് എന്ന ജലസുരക്ഷാ പദ്ധതിയുടെ ഭാഗമായ പരിശീലനവും പുഞ്ചക്കൊല്ലി നിവാസികൾക്കായി നൽകിയത്. ഒരസുഖം വന്നാൽ കിലോമീറ്ററുകൾ താണ്ടി വേണം ഒരു ഡോക്ടറുടെ സേവനം ലഭിക്കുവാൻ. ഈ സാഹചര്യത്തിൽ ഏറ്റവും അത്യന്താപേക്ഷിതമായ ഹൃദയ ശ്വാസകോശ പുനരുജ്ജീവനം, തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങിയാൽ ചെയ്യേണ്ട പ്രഥമ ശുശ്രൂഷ, ജലാശയ അപകടത്തിൽപ്പെട്ടാൽ ചെയ്യേണ്ടവ ഉൾപ്പെടെയാണ് പ്രായോഗിക പരിശീലനത്തിൽ നൽകിയത്. മലപ്പുറം station officer A K Abdul Saleem, civil defence divisional warder Anoop Vellila, fire and rescue officer V P Nishad എന്നിവർ ക്ലാസ് എടുത്തു. നിലമ്പൂർ സ്റ്റേഷൻ ഓഫീസർ കെ പി ബാബുരാജൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Lions club Uphill president Pradeep Pampalath, civil defence Nilambur post warden Rijuraj, civil defence deputy divisional ward Anwar Santhapuram, section forest officer Lalnath തുടങ്ങിയവർ സംസാരിച്ചു.
കളിക്കുന്നതിനിടെ ഗേറ്റ് ദേഹത്തേക്ക് വീണ് മൂന്ന് വയസ്സുകാരി മരിച്ചു. വണ്ടൂർ സ്വദേശി ഏറാംതൊടിക സമീറിന്റെയും ഷിജിയുടെയും ഇളയ മകൾ ഐറ ബിന്ദ് സമീറാണ് മരിച്ചത്.
നിലമ്പൂർ മണലോടിയിലെ വാടക ക്വാർട്ടേഴ്സിൽ ഇന്നലെ വൈകിട്ട് അഞ്ചിനാണ് അപകടം. പരിക്കുകളോടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ച കുഞ്ഞിന് പ്രാഥമിക ചികിത്സ നൽകി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് അയച്ചു. അരീക്കോട് സ്വകാര്യ ആശുപത്രിയിൽ എട്ട് നാൽപ്പത്തഞ്ചിന് മരിച്ചു. തലക്കേറ്റ പരിക്കാണ് മാരകമായത്. സഹോദരങ്ങൾ ഷെസ, അഫ്സി. ഖബറടക്കം വല്ലപ്പുഴ ജുമാ മസ്ജിദിൽ.
ജനുവരി പത്തൊൻപത് ഇ ബാലനന്ദൻ അനുസ്മരണം സംഘടിപ്പിച്ചു. C P I M area committee ഓഫീസിൽ സി ഐ ടി യു ജില്ലാ കമ്മിറ്റി അംഗം ജോർജ് കെ ആന്റണി പതാക ഉയർത്തി അനുസ്മരണ പ്രഭാഷണം നടത്തി.
ലോക്കൽ സെക്രട്ടറി വി സി ശ്രീധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലോക്കൽ കമ്മിറ്റി അംഗം വേലുക്കുട്ടി, ഏരിയ കമ്മിറ്റി അംഗം സഹില കമ്പാടം, ബ്രാഞ്ച് സെക്രട്ടറിമാരായ അനിൽ പി, എഡ്വിൻ, പാർട്ടി പ്രവർത്തകർ, വർഗ ബഹുജന സംഘടനാ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കയറ്റിയിറക്ക് തൊഴിൽ കാത്തിയിടാൻ ചുമട്ടുതൊഴിലാളി ഫെഡറേഷൻ വടക്കൻ മേഖലാ ജാഥയ്ക്ക് നിലമ്പൂരിൽ സ്വീകരണം നൽകി. സി പി ഐ എം ജില്ലാ സെക്രട്ടറി വി പി അനിൽ ജാഥ ഉദ്ഘാടനം നിർവഹിച്ചു.
വഴി കടന്നു വരുന്നത്. ജനുവരി പതിമൂന്നിന് കാഞ്ഞങ്ങാട് വെച്ച് സി ഐ ടി യു സംസ്ഥാന പ്രസിഡന്റ് സഖാവ് ടി പി രാമകൃഷ്ണൻ.
ജാഥ captain R Ramu, vice captain Ramdas, manager Nasar, P Shaheer, Sakhil, E Padmakshan, George K Antony, P K Mohanan, P Sivathmajan, P Mani തുടങ്ങിയവർ സംസാരിച്ചു.
All Kerala tailors association Nilambur area സമ്മേളനം സംഘടിപ്പിച്ചു. തയ്യൽ തൊഴിലാളികൾക്ക് വൈദ്യുതി സബ്സിഡി അനുവദിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു.
Nilambur K S T A ഹാളിൽ നടന്ന സമ്മേളനം ജില്ലാ സെക്രട്ടറി പി ഡി സണ്ണി ഉദ്ഘാടനം ചെയ്തു.
ജാതീയ വ്യവസ്ഥിതിയുടെ വിവേചനത്തിന്റെ കൊടും ക്രൂരതയിൽ അകപ്പെട്ട് ജീവിതത്തിൽ തനിക്ക് കിട്ടിയിരുന്ന ദുരിതങ്ങളെല്ലാം വിധിയാണെന്ന് സങ്കല്പിച്ചിരുന്ന സമൂഹം ഞങ്ങളെ ചൂഷണം ചെയ്യുന്ന ശക്തികൾക്കെതിരെ ഒരുമിച്ച് നിൽക്കാൻ തടസ്സമായിട്ട് അവരുണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ജാതീയമായിട്ടുള്ള അനാചാരങ്ങളെ തച്ചുടച്ചാൽ മാത്രമാണ് തൊഴിലെടുക്കുന്ന മനുഷ്യന്റെ ജീവിത പ്രശ്നമായിട്ടുള്ള പട്ടിണിക്ക് അവസാനം ഉണ്ടാക്കാൻ സാധിക്കും. പട്ടിണി അവസാനിപ്പിക്കലാണ് ഈ വിവേചനത്തിനേക്കാൾ, ഈ തൊട്ടുകൂടായ്മയേക്കാൾ വളരെ പ്രയാസമുള്ള വിഷയം. അതുകൊണ്ട് ആ പട്ടിണി അവസാനിപ്പിക്കണമെങ്കിൽ ഈ വ്യവസ്ഥിതികളെ തകർത്തുകൊണ്ട് നമുക്ക് ഒരുമിച്ച് നിന്ന് പോരാടണം.
ഏരിയ പ്രസിഡന്റ് പി ദേവദാസൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി പരമേശ്വരൻ സംഘടനാ റിപ്പോർട്ടും ഏരിയ സെക്രട്ടറി വി മൻസൂർ പ്രവർത്തന റിപ്പോർട്ടും ഏരിയ ട്രഷറർ കെ റഷീദ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഉദയരാജു, V S Jayamurali, M Ramani, C Radhakrishnan, K Narayanan, K Raghavan, T P Unnikrishnan, M Fazalur Rahman എന്നിവർ സംസാരിച്ചു. ക്ഷേമനിധി ആനുകൂല്യങ്ങൾ കാലോചിതമായി വർദ്ധിപ്പിക്കുക, തയ്യൽ തൊഴിലാളികൾക്ക് വൈദ്യുതി സബ്സിഡി അനുവദിക്കുക, വന്യമൃഗങ്ങളിൽ നിന്നും മനുഷ്യജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക എന്നീ ആവശ്യങ്ങൾ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.